The clip YouTube ചാനലിലേക്ക് സ്വാഗതം. പ്രോഗ്രാം ഡിസൈനറും കണ്ടന്റ് റൈറ്ററും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ ഏബ്രഹാം കുര്യനാണ് ഇന്ന് നമ്മളോടൊപ്പം ക്ലിപ്പ് യൂട്യൂബ് ചാനലിൽ ചേരുന്നത്. ലിവിങ് ലീഫ് ഫൗണ്ടേഷൻ ആൻഡ് പബ്ലിഷേഴ്സിന്റെ ഡയറക്ടറായ ഇദ്ദേഹം വിദ്യാഭ്യാസം, ബദൽ വിദ്യാഭ്യാസം, സുസ്ഥിര വികസനം, പരിസ്ഥിതി എന്നീ മേഖലകളിൽ ഈടുറ്റ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. തീമാറ്റിക് ക്യാമ്പുകൾക്കായി ഇദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള വർക്ക് ബുക്കുകളും ഹാൻഡ് ബുക്കുകളും ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമായി 42 ലക്ഷത്തോളം കുട്ടികൾ കഴിഞ്ഞ 25 വർഷ കാലയളവിനുള്ളിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. സ്മാർട്ടായ ലോകത്ത് കുട്ടികൾ സൂപ്പർ സ്മാർട്ടാകാൻ എന്ന ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിന് 2023-ലെ ഏറ്റവും മികച്ച ബാലസാഹിത്യ കൃതിക്കുള്ള പാലാ KM Mathew പുരസ്കാരവും ലഭിച്ചു. ഇദ്ദേഹം മൂന്നാർ ട്രൈബ് ലൈഫ് ഇനിഷ്യേറ്റീവിന്റെ ടീം ലീഡറുമാണ്. എല്ലാ ആഴ്ചയിലും പുളിക്കൻ ടോക്സ് ചാനലിൽ ഫിലിം റിവ്യൂവിന്റെ അവതാരകനായി ഇദ്ദേഹം എത്തുന്നുണ്ട്.
ഞാൻ കണ്ട ചില കാഴ്ചകൾ, എൻ്റെ ചില അനുഭവങ്ങൾ. ഒന്ന്, പിറവി. മലയാളം ബിരുദാനന്തര ബിരുദം അവസാന വർഷം പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിലിരുന്ന് എം മധുചന്ദ്രനാണ് നമുക്കൊരു ലിറ്റിൽ മാഗസിൻ തുടങ്ങിയാലോ എന്ന ചിന്ത എന്നോട് പങ്കുവച്ചത്. ആ ചിന്ത ചർച്ച ചെയ്തു, വളർന്നു, വലുതായി. പിറവി എന്ന ഒരു പേര് ഞങ്ങൾ സ്വീകരിച്ചു. ഞങ്ങളുടെ ഒപ്പം ക്ലാസ്സിലുണ്ടായിരുന്ന VN ഗോപകുമാറിൻ്റെ വീട്ടിലെ മേൽവിലാസം പിറവി മാസികയുടെ മേൽവിലാസമായി മാറി. ആദ്യ ലക്കം ഏത് രീതിയിൽ പുറത്തിറക്കണമെന്ന് ചർച്ച ചെയ്തു. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായിരുന്ന ജോൺ എബ്രഹാം മരിച്ച കാലം. ജോൺ എബ്രഹാമിനെ ഞങ്ങൾ ആരാധനയോടെ കണ്ടിരുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. പ്രത്യേകിച്ച് അമ്മയറിയാൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങും ആ സിനിമ ഞങ്ങളിലുണ്ടാക്കിയ ചലനങ്ങളും വളരെ വലുതായിരുന്നു. ഞങ്ങൾ ജോൺ എബ്രഹാം പതിപ്പ് പുറത്തിറക്കാൻ തീരുമാനിച്ചു. ജോൺ എബ്രഹാമുമായി ബന്ധപ്പെട്ട പ്രൊഫസർ നരേന്ദ്രപ്രസാദ് സാറ്, അതുപോലെ തന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, EP Kurian, Leelamma Abraham, Babu Kuzhimattom, ഇങ്ങനെ പലരും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകൾ ഞങ്ങൾക്ക് തന്നു. ഇത് മാത്രമല്ല, EP Kurian എന്ന ജോൺ എബ്രഹാമിൻ്റെ സുഹൃത്തിൻ്റെ പക്കലുണ്ടായിരുന്ന ഷൂട്ട് ചെയ്യാൻ ഒരുക്കം ആക്കി വെച്ചിരുന്ന ജോസഫ് ഒരു പുരോഹിതൻ എന്ന ജോൺ എബ്രഹാമിൻ്റെ തിരക്കഥ, ആ തിരക്കഥയുടെ കുറേ ഭാഗങ്ങൾ, ഓർമ്മക്കുറിപ്പുകൾ, അദ്ദേഹത്തിൻ്റെ കഥകളെക്കുറിച്ചുള്ള ഡോക്ടർ രാധാകൃഷ്ണ വാര്യർ സാർ, ഞങ്ങളുടെ അധ്യാപകൻ കൂടിയായ രാധാകൃഷ്ണ വാര്യർ സാറിൻ്റെ ലേഖനം, ഇങ്ങനെയൊക്കെ കൂടെ ചേർത്തിട്ട് പിറവി ഞങ്ങൾ ആദ്യലക്കം പുറത്തിറക്കി.
കൂടുതൽ ആളുകൾ അതിനോട് താല്പര്യം പ്രകടിപ്പിച്ചു. തുടർന്ന് ചില ലക്കങ്ങൾ വീണ്ടും പുറത്തേക്ക് വന്നു. പൊൻകുന്നം വർക്കി പതിപ്പ് പുറത്തിറക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തു. ആ സമയത്ത് കലാകൗമുദി വാരികയിൽ പൊൻകുന്നം വർക്കിയെക്കുറിച്ചുള്ളൊരു ഇൻ്റർവ്യൂ വന്നു. അദ്ദേഹം എഴുതുന്ന ആദ്യ നോവൽ പൂർത്തിയായി വരുന്നു എന്നായിരുന്നു ആ ഇൻ്റർവ്യൂവിൽ പൊൻകുന്നം വർക്കി സാർ പറഞ്ഞത്. ആ നോവൽ എങ്ങനെയെങ്കിലും പിറവി മാസികയിൽ അടിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ പേരിൽ ഞങ്ങൾ പാമ്പാടിയിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. കഥാകൃത്തായിരുന്ന ബാബു കുഴിമറ്റമായിരുന്നു ഞങ്ങളുടെ ലീഡർ. എം മധുചന്ദ്രനും സജീവ് അറയ്ക്കലും മഹേഷും ഒരു ടീം ഞങ്ങളൊപ്പമുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്നു, സാറിനെ കണ്ടു, ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ചു. എന്തോ ഭാഗ്യത്തിന് എഴുതി വെച്ചിരുന്ന അത്രയും നോവൽ ഞങ്ങൾക്ക് അദ്ദേഹം തന്നു, പ്രസിദ്ധീകരിക്കാൻ അനുമതിയും തന്നു. ഞങ്ങൾ ആവേശത്തോടെ കോട്ടയത്ത് പിറവിക്ക് ആ സമയത്ത് ഒരു ഓഫീസുണ്ടായിരുന്നു. ആ ഓഫീസിലെത്തി അദ്ദേഹത്തിൻ്റെ നോവൽ വായിക്കാൻ ആരംഭിച്ചപ്പോൾ ഞങ്ങൾക്ക് സത്യത്തിൽ നിരാശയാണ് ഉണ്ടായത്, എന്തോ ഒരു ഗുമ്മില്ലാത്തതുപോലെ. പക്ഷേ ഞങ്ങളത് പ്രസിദ്ധീകരിച്ചു. പൊൻകുന്നം വർക്കി സാറിനെ കുറിച്ചുള്ള ഒരു പഠനവും ഞങ്ങൾ ആ ലക്കത്തിൽ ചേർത്തിരുന്നു. പൊൻകുന്നം വർക്കി സാർ ഒരു ദിവസം ഓട്ടോ പിടിച്ച് ഓഫീസിൽ, KK റോഡിലുള്ള പിറവിയുടെ ഓഫീസിലെത്തിയതും അദ്ദേഹത്തെ മോഡേൺ ഹോട്ടലിൽ കൊണ്ടുപോയി അന്ന് സൽക്കരിച്ചതുമൊക്കെ മറ്റൊരു കഥ. ആ വർഷം നടന്ന ദർശനയുടെ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പിറവി പങ്കെടുത്തു. ഏറ്റവും ചെറിയ സ്റ്റോളിനുള്ള അവാർഡ് പിറവിക്കാണ് ലഭിച്ചത്. ഇടയ്ക്കിടെ വന്നു പോകുന്ന രാജൻ കാക്കനാടൻ എഴുത്തുകാരനായിരുന്നു. ജി അരവിന്ദൻ്റെ എസ്തപ്പാൻ സിനിമയിലെ നടൻ, യാത്രികൻ, ഒപ്പം ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് കൂടിയായ ചിത്രകാരൻ കൂടിയായ രാജൻ കാക്കനാടൻ ഇടയ്ക്കിടയ്ക്കൊക്കെ സന്ദർശനം നടത്തുന്ന ഞങ്ങളിൽ ഊർജം ഉണ്ടാക്കുന്നതിനിടയാക്കിയിട്ടുണ്ട്. അദ്ദേഹം വരയ്ക്കുന്ന ചിത്രങ്ങൾ ഞങ്ങളായിരുന്നു വിൽക്കുന്നതിന് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഒപ്പം ഒടിയനും ചാത്തനും ഈ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് എഴുതുകയുണ്ടായി കോട്ടയത്തിരുന്നുകൊണ്ട്. ഞങ്ങളത് ഞങ്ങളുടെ ഓഫീസിലിരുന്ന് ചർച്ച ചെയ്തു. ഇത് ജി അരവിന്ദനെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നതിനിടയിലാണ് അദ്ദേഹം മൂകാംബിയിലേക്ക് പോകുന്നതും അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുന്നതും. പിറവി മാസികയോട് ചേർന്ന് സഹകരണം തന്ന ധാരാളം പേരന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ട MT Vasudevan നായരും വൈക്കം മുഹമ്മദ് ബഷീറും മാധവിക്കുട്ടിയും KP അപ്പനും തുടങ്ങി ഒട്ടേറെ പേർ. ഇന്ന് പ്രശസ്തനായ R ഉണ്ണി വരെയുള്ള ഒരു നീണ്ട നിര, ജോസ് ടി തോമസ്, ഒത്തിരി പേരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മാധവിക്കുട്ടിയെ ഏറെ സ്നേഹത്തോടെ ഓർക്കാൻ കഴിയും. മാധവിക്കുട്ടിയുടെ വീട് സന്ദർശിക്കുന്ന വേളയിൽ പിറവി മാസികയെക്കുറിച്ച് പറയാനും സഹകരണം തേടാനും ചെന്നപ്പോൾ പ്രിയപ്പെട്ട മാധവിക്കുട്ടി ഞങ്ങൾക്ക് തന്ന താണ്ടമ്മ ടീച്ചറുടെ പട്ടി എന്ന കഥ മാധവിക്കുട്ടി ഞങ്ങളോട് കാണിച്ച സ്നേഹം ഇത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. വലിയൊരു ടീം ഇതിൻ്റെ കൂടെ ഞങ്ങളെ പിന്തുണയ്ക്കാനുണ്ടായിരുന്നു. എന്നോടും മധുചന്ദ്രനോടും ഒപ്പം പ്രിയപ്പെട്ട സജീവ് അറയ്ക്കൽ അതിൻ്റെ ഒരു എഡിറ്റോറിയൽ വർക്കിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. VN Gopakumar ഞങ്ങളോടൊപ്പം സദാ ഉണ്ടായിരുന്നു. MG യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥരായിരുന്ന റോയ് കുരുവിള ഉൾപ്പെടെയുള്ള ഒരു ടീം, പരിഷത്തിലെ കുട്ടൻ തിരുമേനി, അതേപോലെ തന്നെ LICയിലുണ്ടായിരുന്ന മഹേഷ് ജി നായർ, കുറേ പേരുടെ ഒരു വലിയ പിന്തുണയാണ് പിറവിയെ മുന്നോട്ട് നയിച്ചത്. പിറവി മുന്നോട്ട് വെച്ച ചില ചിന്തകൾ അന്നത്തെ കാലത്ത് ഒരു സമാന്തര പ്രസിദ്ധീകരണം എന്ന നിലയിൽ തീർച്ചയായും ചില ചെറിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നതിനിടയാക്കിയിട്ടുണ്ട്. അക്കാലത്ത് 5000 വരിക്കാരുള്ള ഒരു സമാന്തര പ്രസിദ്ധീകരണം ഒരർത്ഥത്തിൽ വലുതായിരുന്നു. എഴുത്തുകാരുടെ പൂർണ്ണ പിന്തുണ പിറവിക്ക് ലഭിക്കുകയുണ്ടായി. ഇത് മാത്രമല്ല, അന്നത്തെ കാലത്ത് ഏറ്റവും ലീഡിംഗ് സമാന്തര പ്രസിദ്ധീകരണമായിരുന്ന പാഠഭേദം അന്ന് ഒരു വലിയ ഫീച്ചർ ചെയ്തത്, അതിനെതിരെ പിറവി എടുത്ത ഒരു സ്റ്റാൻഡ്, അതൊക്കെ ഈ സമയത്ത് ഓർക്കുന്നു. കേരളത്തിൽ 7 മണി കഴിഞ്ഞാൽ രാത്രിയിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത, പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ഏക നഗരം കോട്ടയമാണ് എന്ന് എഴുതിയ പാഠഭേദത്തിൻ്റെ കുറിപ്പിനെതിരെ പിറവി അന്ന് ഗംഭീരമായൊരു മറുപടി എഴുതിയതും അതൊരു ചെറു വിവാദമായി മാറിയതും ഈ സമയത്ത് ഓർക്കുന്നു. പിറവി ഒരു സമാന്തര പ്രസിദ്ധീകരണം എന്ന നിലയിൽ പുതിയ എഴുത്തുകാരെ കൊണ്ടുവരുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ആളുകളിൽ പലരും ഇന്ന് കേരളത്തിലെ പ്രശസ്തരായ എഴുത്തുകാർ തന്നെയാണ്. ഈ പിറവി മാസിക ഏതാണ്ട് ഞങ്ങൾ ഒരു വർഷമാണ് മുന്നോട്ട് കൊണ്ടുപോയത്. ഈ ഒരു വർഷം പൂർത്തിയാവുമ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന മധുചന്ദ്രൻ മലയാള മനോരമയുടെ വനിതയിൽ എഡിറ്ററായി പ്രവേശിക്കുകയും എഡിറ്ററിൻ ചുമതലയായി ദീർഘവർഷം സേവനം നടത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സജീവ് അറയ്ക്കൽ ഒരു സ്വന്തം സ്ഥാപനം ഇപ്പോഴും അതിന് നേതൃത്വം കൊടുക്കുന്നു. പ്രിയപ്പെട്ട ഗോപകുമാറിനെ ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. ഏറ്റുമാനൂരപ്പൻ കോളേജിലെ അധ്യാപകനായിരുന്നു ഗോപകുമാർ. അകാലത്തിൽ അദ്ദേഹം ഞങ്ങളോട് വിട ചൊല്ലുകയാണുണ്ടായത്. ഞാൻ ഈ ഒരു വർഷത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനകളിലൊന്നായ വേൾഡ് വിഷൻ ഇന്റർനാഷണൽ ജോയിൻ ചെയ്യുകയാണുണ്ടായത്. തീർച്ചയായിട്ടും പിറവി ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പഠനകാലത്തിൻ്റെ അവസാന സമയം ഞങ്ങൾക്ക് തന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, ഞങ്ങളിൽ പകർന്ന ഒരു ഊർജമുണ്ട്. ക്രിയേറ്റീവായി ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് ഞങ്ങളിലേക്ക് ലഭിച്ച ആ ഊർജത്തിൻ്റെ ഓർമ്മ, അനുഭവങ്ങൾ തീർച്ചയായും നല്ല ചിന്തകളാണ്, നല്ല ഫലങ്ങളാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. നന്ദി, സ്നേഹം.